നമസ്കാരം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് പണപരമായിട്ട് സാമ്പത്തികപരമായിട്ടും ഈ വർഷം അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും ആദ്യത്തെ മാസം സാമ്പത്തികം നന്നായിട്ട് തന്നെ കുമിഞ്ഞു കൂടാൻ സാധ്യത വളരെ കൂടുതലാണ് ചിത്തിരക്കാർക്ക്. അതുപോലെ അത് മാർച്ച് അവസാനം വരെയും സാമ്പത്തികം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അനാവശ്യ ചെലവ് എന്തായാലും ഒഴിവാക്കണം. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വർഷം മൊത്തം സാമ്പത്തികം വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ആഗസ്റ്റിന് ശേഷം മഹാദശാബ്ദി വരുന്നത് കൊണ്ട് തന്നെ വലിയ ഇൻവെസ്റ്റ്മെൻ്റൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഒരു നിക്ഷേപങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഓഗസ്റ്റിന് മുമ്പ് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഓഗസ്റ്റിന് ശേഷം നിങ്ങൾ ഷെയർ മാർക്കറ്റിലോ വല്ലതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണം. കാരണം അതിൽ നഷ്ടം മാത്രമേ വരാനും പോകുള്ളൂ. അത് ചിലപ്പോൾ പറ്റിക്കപ്പെടാനും സാധ്യത വളരെ കൂടുതലാണ്. ഒരു ഓഗസ്റ്റിന് ശേഷം ഷെയർ മാർക്കറ്റിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുമെങ്കിലും നിങ്ങൾ എന്ത് ബിസിനസ്സാണ് ചെയ്യണത്, എന്ത് തൊഴിലാണോ ചെയ്യണത്, പേരും പ്രശസ്തിയും വർദ്ധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വിജയ സാധ്യതയ്ക്കൊക്കെ കാരണം ചിലപ്പോൾ നിങ്ങളുടെ സഹപ്രവർത്തകരായിരിക്കും. അപ്പോൾ അവരെ നന്നായിട്ട് തന്നെ മാനിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസത്തിൽ ദാമ്പത്യപരമായിട്ട് പല പ്രശ്നങ്ങളും കുറച്ച് നേരിടേണ്ടി വരും. അതും കൊണ്ട് വീട്ടുകാരുമായിട്ട് പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊന്ന് മാറി നിൽക്കേണ്ടി വരും എന്തായാലും. കാരണം അവരോട് സംസാരിക്കുമ്പോൾ, കുടുംബത്തിലെ ദാമ്പത്യത്തിൽ വീട്ടുകാരായിട്ട് സംസാരിക്കുമ്പോൾ അസഭ്യമായിട്ടുള്ള ഭാഷകൾ ഒഴിവാക്കുക. കാരണം നിങ്ങളുടെ നാക്ക് പലപ്പോഴും അവിടെ പിഴച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് കൂടുതൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുകയേ ചെയ്യുള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെങ്കിലും വീ കുടുംബത്തിലൊരു മംഗളകാര്യം നടക്കുന്നത് കൊണ്ട് ബാക്കിയുള്ള എന്താ സാമ്പത്തികപരമായിട്ട് സമ്പത്ത് വരുന്നതും കൊണ്ടും മാനസികമായിട്ട് പിരിമുറുക്കമൊന്നും എന്തായാലും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് പേഴ്സണലി ഒന്ന് മാറി നിൽക്കേണ്ടി വരുന്നു മാത്രം. ഈ മംഗളകരമായിട്ടുള്ള കാര്യം നടക്കണ കൊണ്ട് തന്നെ നിങ്ങളുടെ നമ്മുടെ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാൻ പറ്റുകയും ചെയ്യും. അതും കൊണ്ട് കൂടുതൽ സമാധാന അന്തരീക്ഷം ഈ വർഷം അവസാനമാകുമ്പോഴേക്കും വരികയും ചെയ്യും. അതുകൊണ്ട് കുടുംബത്തിൽ ചെയ്തു പോയ തെറ്റ് തിരുത്താൻ പറ്റണത് കൊണ്ട് തന്നെ കുടുംബപരമായിട്ടും ദാമ്പത്യത്തിലും എല്ലാവരും നിങ്ങളെ അവർ തന്നെ നല്ലത് പറയുകയും ചെയ്യും ഓട്ടോമാറ്റിക്കലി, നിങ്ങളില്ലാത്തപ്പോഴടക്കം. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ആറുമാസം പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷെ സമ്പത്ത് എപ്പോഴും കുമിഞ്ഞു കൂടുന്നതും കൊണ്ടും സാമ്പത്തികമായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നം ഈ വർഷം ഇല്ലാത്തതും കൊണ്ടും നിങ്ങൾക്ക് അത് തരണം ചെയ്യാനും പറ്റും. നിങ്ങൾക്കൊരു ആറ് മാസം കഴിയുമ്പോൾ നല്ല ആരോഗ്യസ്ഥിതി തന്നെ വരികയും ചെയ്യും. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്.
അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു astrologer ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ astrologer അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.